ചിക്കുമോനെ, അപ്പം ഈ വീഡിയോയുടെ ഉദ്ദേശം എന്നാന്ന് പറഞ്ഞാൽ, ഇന്നലെ കുറേ പേര് കമൻറ്റ് ചെയ്തായിരുന്നു ലൈവ് വീഡിയോ ഇട്ട പിന്നെ ഇവനെന്തിനാ കുറച്ചെന്നറിയോ, ഇവിടെ മുകളിൽ നമ്മൾ ഇത് വെച്ചിട്ടുണ്ട് സാധനം അവൻ്റെ, അതിനുവേണ്ടിയാണ് കുറച്ചത്. അപ്പോൾ ഇവനെ കാണിച്ച ആ സംസാരം. അപ്പോൾ ഞാൻ പറഞ്ഞതെന്നാന്ന് പറഞ്ഞാൽ, ഇന്നലെ ലൈവ് വീഡിയോ ഇട്ടപ്പോഴത്തേനും ഒത്തിരി പേര് കമൻറ്റ് ചെയ്തായിരുന്നു സ്വീറ്റ്സ് കൊടുക്കാൻ പാടില്ലെന്നുള്ളത്. അപ്പം ഞങ്ങൾ ഇന്നലെ കേക്കൊക്കെ കൊടുത്തു, പക്ഷെ ഇനി കൊടുക്കത്തില്ല. അപ്പം മെയിൻ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ, ഇപ്പം അവന് ഒരു മണ്ണ് തിന്നുന്ന വീണ്ടും തുടങ്ങി, വിരയുണ്ടോ എന്ന് സംശയമുണ്ട്. അപ്പം എന്തായാലും ഇന്ന് വിരമരുന്ന് ഞങ്ങൾ കൊടുക്കുവാണ്. ചിക്കുമോനെ, ചിട്ടു ചിക്കു മോനി ചിക്കു മോനി ചിക്കു മോനി. പിന്നെ അവനിങ്ങനെ തിരുമുന്ന വലിയ ഇഷ്ടമാണ് കേട്ടോ. നമ്മളിങ്ങനെ ഇതുണ്ടോ, പ്രത്യേകിച്ച് കാലും കൊണ്ട് തിരുമുന്ന അവനിഷ്ടം. കൈ കൊണ്ട് തിരുമ്മി അവൻ കടിക്കുന്നോ? അയ്യോ, ഇതാദ്യമായിട്ടാണല്ലോ എനിക്കിട്ട് കടിച്ചത്. പക്ഷെ വലിയ കാര്യമായിട്ട് കടിച്ചില്ല കേട്ടോ. ഇവിടെ നിൽക്കടാ. ഓ, ഇപ്പൊ കടിക്കുന്നല്ലോ, കടിക്കുന്നു നോക്കി കണ്ടോ?
കളിക്കുന്ന
ആ കിടക്കുന്നത്
കളി. അവന്റെ കാലോണ്ട് ചൊറിയുന്നുണ്ട് അച്ഛാ, ചൊറിയുന്നുണ്ട് അച്ഛൻ.
കാലും കൊണ്ട്.
ചൊറിയുമ്പോ അവനാ റിയാക്ഷൻ കാണിക്കുന്നത്.
ആ എന്നാ ആ ഓ
അച്ഛൻ ചൊറിയുമ്പോ അവന്റെ കാലുകൊണ്ട് അവൻ ചൊറിയുന്നു. ഇപ്പൊ വെള്ളത്തിന്റെ മേളിൽ കൂടെ പട്ടിയെ കൊണ്ടുപോകും, പട്ടി നീന്തുന്ന പോലെ കാണിക്കുകയല്ലേ.
ആ അതുപോലെ.
ആ,
ചിക്കു മോനെ അടി വേണോ?
കളിമൂടാ കളിമൂട്.
ചിക്കു മോനെ കൊതുക് കടിച്ച് വീണ്ടും നിരപ്പാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇപ്പൊ കൊതുക് കുറവാ.
ആണോ? എനിവേ ഇപ്പോഴും അവനെ
കൊതുകില്ല, ചൂടായോണ്ട്.
വീണ്ടും അവൻ്റെ ചൊറിച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഡാ ചെറുക്കാ, ഉയ് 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 ചിക്കു. ആ ലൈറ്റ് ഇട്ടു, ലൈറ്റ്.
അവൻ എപ്പോഴും അവൻ കടിച്ചോണ്ടിരിക്കും.
എടാ ആ സാധനത്തിൽ എപ്പോഴും കടിക്കില്ലേടാ. കടിക്കല്ലേ എന്ന് പറഞ്ഞ് കടിക്കരുത് കേട്ടാ. കടിക്കരുത് പറഞ്ഞാൽ കടിക്കരുത്. കടിക്കാൻ പറ്റുന്നോ? കടിക്കാൻ പറ്റുന്നോ? ഏ ഏ ഏ ഏ ഏ ചിക്കൻ.
പകലിപ്പോ ഇവന്റെ പരിപാടി എന്നാന്നറിയോ?
ആ
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അന്നേരം അവൻ ആ സാധനം എടുത്തോണ്ട് വരും. കളി എല്ലിന്റെ പച്ച സാധനം ഇല്ലേ, കളിക്കണം അവന്റെ കൂടെ.
ആ പച്ച സാധനം അല്ലേ? ഞാനിന്ന് ഓഫീസിൽ വന്നപ്പോഴും ആ സാധനം എടുത്തോണ്ട് വന്നു.
ആ, കളിക്കണം അവന്റെ കൂടെ. അത് വെച്ച് കളിയാണ് പകലത്തെ പരിപാടി.
വാലെ
നമ്മളെവിടെ ഇരിക്കുന്ന അവിടെ എടുത്തോണ്ട് വരും.
വാലെ പിടിക്കണം, വാലയിൽ. എന്നാ എന്നാ വാല് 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 കടിച്ചോ കടിച്ചോ. എന്നാ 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 പിടിച്ചോ.
എന്നിട്ട് കളിക്കണം.
ആ കടിച്ചോ, കണ്ടോ? വാല ഇല്ല ഇല്ല വട്ട ഇല്ല വട്ട കറങ്ങും.
നമ്മളിവിടെ കിടന്ന് നമ്മളീ സെറ്റിയെ കിടന്ന് ഉറങ്ങുമായിരിക്കും. എടുത്തോണ്ട് വരും.
എന്നാ കടിച്ചോ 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 കടിച്ചോ. എന്നാ കടി കടി. ആ ആ വാല്. ആ ആ ഇനി കറങ്ങിക്കോ. അവന് മനസ്സിലായി പറ്റിക്കുന്നതാന്നേ. എന്താ മുകളിലോട്ട് നോക്കുന്നേ? വേണോ? അവന് ഇത് വേണം, സാധനം വേണം.
തുണിയിടാൻ പോയാൽ പുറകെ കയറി ഇറക്കക്കൂടെ നടക്കും.
ആ നോ നോ, അടി വേണോ? അത് തൊട്ട നോ. അവൻ മണത്ത് നോക്കുവാണേ. അവന് ഡാ, നോ നോ നോ.
അറിയാവന്.
ആ അത് ഞാൻ അടി തരും അതേ തൊട്ട് കഴിഞ്ഞാൽ.
അത് മതി കൊച്ചിനെ.
അമ്മയ്ക്ക് പനിയാണ് കേട്ടോ. വന്നപ്പം മുതലിപ്പം അമ്മയ്ക്ക് കഴിഞ്ഞ ദിവസം പനി പിടിച്ചു. അവനാണ്ട് ആവി പിടിക്കുമായിരുന്നു. ആ ചിക്കുമോനെ, ചിക്കു മോനെ, ചിക്കു മോനെ, എന്നാ ഞാൻ തരാം ഇനി. ആ നോ നോ നോ, ഇത് തൊട്ട നോയാ. ആ തൊട്ട നോയല്ല, തൊട്ട അടിയാ. ആ മാറ ഇവിടെ നിന്ന്. അടി വേണോ? സെറ്റ് സെറ്റ്. ആ ഗുഡ് ബോയ്. ഇത് മറ്റേ പപ്പീസിനുള്ളതാ.
റൂൾസ്.
ഇത് റൂൾസ് ആണോ? സെറ്റ്. ഇരി ഇരി ഇരി, ഇരിക്കടാ ഇരിക്കടാ.
സിറ്റ്.
സെറ്റ് സെറ്റ്. ആ ഇരുന്നാൽ മാത്രമേ ഞാൻ തരുവുള്ളൂ കേട്ടോ.
ഇത് കൊടുത്തിട്ട് കുറേ ദിവസമായി.
ഓടിക്കോ ഓടിക്കോ, ഞാനങ്ങോട്ട് ഇടാൻ പോവാ, പോയെടുത്തോ. Go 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 go, good boy. അപ്പം ചിക്കുമോൻ്റെ ചെവി ഇത് കണ്ടോ ഇരിക്കുന്ന പ്രത്യേക രീതിയിൽ ഇരിക്കുന്നത്. എന്ത് അത് ക്രോസ് ആണെന്നും അല്ലെന്നും ഒക്കെ പലരും പറയുന്നുണ്ട്, നമുക്കറിയത്തില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ചിക്കുമോനെ, ചിക്കുമോൻ എങ്ങോട്ടാ നോട്ടം എന്ന് പറയും? ഇതേലോട്ടാ നോട്ടം, ഡ്രൂളിലോട്ട്. ആ ആ ആ ആ no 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 no, sit sit sit, good boy. എന്നാ ആ മിടുക്കൻ. പിന്നെ ഞാൻ വേറൊരു പരിപാടി കാണിച്ചു തരാം. ഇപ്പം നമ്മൾ, അതായത് ഞാൻ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പം പെട്ടെന്ന് ഓഫീസിൽ നിന്ന് വന്നു, അപ്പം നമുക്ക് കാപ്പി കുടിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്യണം. അപ്പോൾ ചിക്കുമോനെ ഒരു എൻ്റർടൈൻമെൻറ്റ് ഞാൻ നിന്നപ്പോഴേ അവന് എന്നാ അവൻ്റെ ഒരു ടോയ് എടുത്തുകൊണ്ട് ഓടി വന്നു കളിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറച്ച് നേരം കളിച്ചു, പക്ഷേ എന്നാൽ ഒത്തിരി ഞാൻ താമസിച്ചു പോയായിരുന്നു വന്നപ്പോൾ ഒന്ന്. ആ അപ്പം ഇവനെ ആ അതുണ്ടോ ഉരയ്ക്കുന്നത്, എനിക്ക് അച്ഛാ എനിക്ക് താ അച്ഛാ താ എന്നാ അവൻ്റെ മെയിൻ ഇത് കണ്ടോ, നോക്കുന്ന അങ്ങോട്ടൊന്നുണ്ടോ, ഇതേലോട്ടാ നോക്കുന്നത്. ആ ആ no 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 no, sit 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 sit. ഇവനെ ചെയ്യാനൊക്കെ അറിയാം കേട്ടോ. ഇവന് വലുതാകും ദൂരം ഉണ്ടല്ലോ നമ്മുടെ അടുത്ത് എനിക്കറിയാൻ മേല അച്ഛാ ഞാൻ എന്തോ പറയുന്നതെന്നൊക്കെ ഒരു രീതിയിൽ അവന് ചിലപ്പോൾ കാണിക്കും. ചിക്കുമോനെ sit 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 sit, good boy. കേട്ടോ, ഇരിക്കാനൊക്കെ അറിയാവേ, പക്ഷെ ചെയ്യല. ആ അപ്പം ഞാൻ പറഞ്ഞ നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ്, നമുക്കൊരു 5 മിനിറ്റ് സമയം കിട്ടണമെങ്കിൽ നമുക്ക് ഈ പപ്പിക്കുട്ടികൾ ഇവരെ നമുക്കൊരു എൻ്റർടൈൻ ചെയ്യിപ്പിക്കണമെങ്കിൽ എന്നാ പറയുക, കുറച്ച് നേരം ചെയ്യിപ്പിക്കണമെങ്കിൽ എൻ്റർടൈൻമെൻ്റ് കുറച്ച് സമയം നമുക്ക് വേണം. നമുക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ കുറച്ച് സമയം വേണമെങ്കിൽ എന്നാ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് പഠിപ്പിക്കും. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് കഴിക്കും. അപ്പോൾ ഞാൻ ദേ ഫ്രണ്ടിൽ ഞങ്ങൾക്ക് മുറ്റം, അപ്പോൾ ഈ മുറ്റത്തോട്ട് ഞാനിടും. അപ്പോൾ അവനോട് പറയും go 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 go, അപ്പുറേ വാ അപ്പുറേ വാ. ആ എന്നിട്ട് എന്നാ ചെയ്യുന്നത് അറിയോ, നമ്മൾ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് എല്ലാം കൂടെ ഓരോ വശത്തോട്ടൊക്കെ ഇടും. ഇത് അങ്ങോട്ട് ഒരെണ്ണം ഇട്ടു, പിന്നെ അവൻ അതിലേ പോയി കഴിക്കുന്നു. പിന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് എല്ലാ വശത്തോട്ടും നമ്മൾ കുറേ ഇടാം. അവൻ തപ്പി തപ്പി പോയി അവൻ കഴിച്ചോളും. ആ സമയത്ത് നമുക്ക് ഒരു 5 മിനിറ്റ് സമയം കിട്ടും. നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പോൾ അവനിങ്ങനെ തപ്പി തപ്പി ഇറങ്ങുമ്പോൾ നമുക്ക് ഇഷ്ടംപോലെ സമയം കിട്ടും. എന്താ അമ്മേ ആവി പിടിച്ചിട്ട് ശരിയായോ? 2 ദിവസം അമ്മയ്ക്ക് പനിയായിരുന്നു. അമ്മയ്ക്കിപ്പം ചിക്കുവിന് ആദ്യം ഭക്ഷണം കൊടുത്തു വന്ന അമ്മ ചോദിക്കുന്നത്. നേരത്തെ അമ്മയ്ക്ക് പട്ടിയെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. ചിക്കുമോനെ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, ഞാൻ എടുത്തോ. എവിടെ വന്നിട്ട് തപ്പി എടുത്ത് തിന്നോ സ്വന്തമായിട്ട്. എൻ്റെ ഇല്ല, തീർന്നു തീർന്നു ഉണ്ടോ? ഒന്നുമില്ല ഒന്നുമില്ല, തീർന്നു തീർന്നു, ഫിനിഷ് ഫിനിഷ്. ഇല്ലടാ എൻ്റെ കയ്യിൽ, ഇല്ലടാ ഇല്ലടാ എൻ്റെ കയ്യിൽ ഇല്ല. ഇനി ചിക്കുമോനെ ഞങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ കടൽ കാണിക്കാൻ കൊണ്ടുപോകണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ എന്ന് നടക്കുമെന്ന് നമുക്കറിയത്തില്ല കേട്ടോ. ഇവിടെ കൊല്ലം ബീച്ചിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട് ചിക്കുമോനെ കൊണ്ട്. ചിക്കുമോൻ അപ്പിയിടാൻ പോയെന്ന് എനിക്ക് തോന്നുന്നത്. ചിക്കുമോൻ അപ്പിടാനല്ല, ചിക്കുമോൻ അപ്പിടാൻ അങ്ങോട്ട് പോയതാ. എങ്ങോട്ടാ? ആ ഗേറ്റ് തുറന്ന് നോക്കണം. ഇല്ല, ഗേറ്റ് തുറക്കുന്നില്ല, രാത്രിയാണ്. എനിക്ക് എൻ്റെ പുറകെ ഓടി വരാൻ പറ്റിയല്ല ഇനി കേട്ടോ. വാ, നമുക്ക് അകത്ത് കയറി പോവാം. വാ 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 വാ, കം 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 കം, വാ, ഞാൻ പോവാ. കം കം, പോരെ പോരെ പോരെ. ആ വാ വാ, ഇങ്ങോട്ട് പോരെ, വീട്ടിനകത്തൂടെ നടന്നോ
അപ്പൊ അവിടെ കൊടുത്ത മുഴം പോത്തിരിക്കും.
ചിക്കുമോനെ വാ. അപ്പം ഞാൻ പറഞ്ഞ ഐഡിയ ചെയ്താൽ മതി. സമയം കിട്ടാത്തവർക്കൊക്കെ സമയം കിട്ടും. അവൻ മുകളിലോട്ട് പോകണേ, അവൻ കയറി നോക്കൂ അവൻ്റെ സാധനങ്ങളായിരിക്കുന്നതെല്ലാം. പക്ഷേ അവൻ എടുത്തു കഴിഞ്ഞാൽ അവനറിയാം. അതുകൊണ്ട് അവൻ എടുക്കുമൊന്നുമില്ല.
എടുത്ത് കഴിയുമ്പോ അടി കിട്ടുമെന്നറിയാം.
എടുത്തു കഴിയുമ്പോൾ നല്ല അടി കിട്ടുമെന്നറിയാം അവന്.
എനിക്ക് തരാ ആ സാധനം വേണോന്ന് അവൻ തൊട്ട് കാണിച്ചതാ.
ആണോ? അവൻ അങ്ങനെ കാണിച്ചോ?
അതല്ലേ കേറി ഇപ്പൊ കാണിച്ചത്.
ഓ ഇപ്പം കാണിച്ചു, നമുക്കൊന്ന് നോക്കാം അങ്ങനെ കാണിക്കുമെന്നുള്ളത്. എന്നാടാ?
മണം പിടിച്ചു പോകും. പോവാ ആള്.
എങ്ങോട്ടാ പോണേ? ആ അവൻ്റെ സാധനങ്ങളായിരിക്കുന്നത്, അവൻ്റെ പാത്രം.
നേരത്തെ ചിക്കുമോൻ സ്റ്റെപ്പ് കയറത്തില്ലായിരുന്നു. ഇപ്പം ചിക്കുമോൻ സ്റ്റെപ്പ് കയറാൻ തുടങ്ങി. എങ്ങോട്ടാ പോണേ?
ഞാൻ പുറകെ വന്നിട്ടുണ്ടോ നോക്കുവാ.
എങ്ങോട്ടാ? വേണോ അടി വേണോ?
ഡോറ് തുറന്ന് കാണിച്ചാൽ എന്നെ ടെറസയിലോട്ട് കൊണ്ടുപോകാനാ പറയുന്നത്.
ടെറസെ കൊണ്ടുപോകാനോ അല്ലേ? ടെറസെ ഇപ്പൊ പോകുന്നില്ല. വാ വാ, കം കം കം, പോരെ. അടി അടി, വാ ഇവിടെ വാ, ഇങ്ങ് പോരെ.
ചിക്കുവേ,
പോ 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 പോ, ഇറങ്ങി.
കുണ്ടി കുലുക്കി ഇറങ്ങുന്നുണ്ടല്ലോ ചിക്കുവിന്റെ.
ചിക്കുവിന്റെ ആക്ഷൻസ് എന്നടാ. അപ്പോൾ എന്നെ ആരോ ഫോൺ വിളിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും സ്റ്റോപ്പ് ചെയ്യുവാണ്. ചിക്കുമോൻ എന്നെ കാണിക്കുമോ? മതി, എന്റെ കാല് വേദന എടുക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ.